thiruvananthapuram ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട 2 വയസ്സുകാരിയുടെ അമ്മ ശ്രീതുവിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. സാമ്പത്തിക തട്ടിപ്പ് കേസിലാണ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിയെന്ന പരാതികളിൽ FIR register ചെയ്തു. ശ്രീതുവിനെ നെയ്യാറ്റിൻകര സ്റ്റേഷനിൽ ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. നിയമ നടപടി സ്വീകരിക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. റിനു ശ്രീധരും റഹീസ് റഷീദുമാണ് വിവരങ്ങളുമായുള്ളത്. റിനു, ഇപ്പോൾ ഈ കേസ് എന്താണ്? കുഞ്ഞിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ശ്രീതുവിനെ ചോദ്യം ചെയ്യുന്നതിനിടയ്ക്കാണ് ഇപ്പോൾ പരാതികൾ വന്നിരിക്കുന്നത്. എത്ര പരാതികൾ ഇതിനകം സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ശ്രീതുവിനെതിരെ വന്നു?
സ്മൃതി, ഇപ്പോഴും റൂറൽ SP സുദർശന്റെയും അതുപോലെ തന്നെ DYSP ഷാജിയുടെയും നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഈ ശ്രീതുവിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രീതുവിന്റെ ഭർത്താവ് ശ്രീജിത്തിനെയും ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ശ്രീജുവിനെയും ഇപ്പോൾ അകത്ത് മൊഴിയെടുക്കുന്നു അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നു എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം രാത്രിയും ശ്രീതുവിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ചോദ്യം ചെയ്തിരുന്നു. നിലവിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീതുവിന് ബന്ധമില്ല എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. അതേസമയം ഈ കേസ് വന്നതിന് ശേഷം നിരവധി പരാതികൾ ശ്രീതുവിനെതിരെ പോലീസ് സ്റ്റേഷൻ ലഭിച്ചു. സാമ്പത്തിക തട്ടിപ്പാണ് ആ കേസ്. നിലവിൽ 3-ലധികം പരാതികൾ ലഭിച്ചു എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു കേസിൽ FIR register ചെയ്തിട്ടുണ്ട്. 10 ലക്ഷം രൂപ ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിയെടുത്തു എന്നുള്ളതാണ് പരാതി. ഈ പരാതിയെ തുടർന്നാണ് BNS 316, 318, 336 വകുപ്പുകൾ ആ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തും. അറസ്റ്റ് രേഖപ്പെടുത്തി നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഈ കുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ പങ്കില്ല എന്ന് തന്നെയാണ്. എങ്കിൽ പോലും ആ കേസിന്റെ അന്വേഷണവും നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ചോദ്യം ചെയ്യുന്നു ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടും എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്നത്. വരും ദിവസങ്ങളിൽ വീണ്ടും പരാതികൾ ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് അന്വേഷണ സംഘം മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം നിരവധി പേരിൽ നിന്ന് ശ്രീതു ലക്ഷക്കണക്കിന് രൂപ, ഇപ്പോൾ ഒരാളിൽ നിന്ന് 10 ലക്ഷം രൂപ ആ ഒരാളിൽ നിന്ന് മാത്രം വാങ്ങി എന്നുള്ളതാണ്. അങ്ങനെ നിരവധി പേരിൽ നിന്ന് പണം വാങ്ങി എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. നേരത്തെ ഈ പൂജാരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 30 ലക്ഷം രൂപ അദ്ദേഹത്തിന് കൈമാറി എന്നതടക്കമുള്ള വാർത്ത പുറത്തു വരികയും അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് വിട്ടയക്കുകയും ചെയ്തിരുന്നു. ഈ പണം എവിടെ നിന്നാണ് ഈ സാധാരണ ജീവിതം നയിക്കുന്ന ആ ഒരു സാധാരണ വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു സ്ത്രീക്ക് എവിടെ നിന്നാണ് ഈ പണം എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു.
ശരി റിനു, ഞാൻ ഈ കേസിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി റഹീസിലേക്ക് കൂടി പോകുന്നു.
ഇത്തരത്തിൽ സംഘടിപ്പിച്ചതാണ് ഈ പണം എന്നുള്ളതാണ് ഇപ്പോൾ മറുപടിയായി.
റഹീസ് റഷീദ്, ഇപ്പോൾ നിലവിൽ ദേവസ്വത്തിൽ താൽക്കാലിക ജോലിയിലല്ലേ ശ്രീതു ഉള്ളത്? അപ്പോൾ അവിടെ കൂടുതൽ പേർക്ക് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിപ്പ് നടത്തിയെന്ന പരാതികളാണല്ലോ ഇപ്പോൾ വന്നിരിക്കുന്നത്. കേസിൽപ്പെട്ട വിവരം പുറത്തേക്ക് അറിയുമ്പോഴാണോ ഈ പരാതികൾ എത്തുന്നത്? നിലവിൽ എത്ര പരാതികൾ പോലീസിന്റെ പക്കലെത്തിയിരിക്കുന്നു? എത്ര തുകയുമായി ബന്ധപ്പെട്ടാണിപ്പോൾ കേസുകൾ?
സ്മൃതി, 3 പരാതികളാണ് ഇതിനകം ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസുമായി ബന്ധപ്പെട്ട് മറ്റ് 2 പേർ കൂടി ഈ സമാന വിഷയം പറഞ്ഞത് റിട്ടേണായി പരാതി നൽകിയിട്ടില്ല. ഫോണിൽ വിളിച്ച് പോലീസ് ഉദ്യോഗസ്ഥരോട് ഇക്കാര്യം സംസാരിച്ചിട്ടുമുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ഇത് സംബന്ധിച്ച നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അത് ശ്രീതുവുമായി ബന്ധപ്പെട്ട ഈ കേസ് വന്ന പശ്ചാത്തലത്തിൽ മറ്റൊന്ന് രണ്ട് ആളുകൾ കൂടി സമാന രീതിയിൽ തട്ടിപ്പ് നടത്തി എന്നൊരു വിവരം കൂടി ദേവസ്വം ബോർഡിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അല്പസമയം മുമ്പ് ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. അതിൽ പറയുന്നത്, ദേവസ്വം ബോർഡിൽ ക്ഷേത്രത്തിലെ ജീവനക്കാർ ഉൾപ്പെടെയുള്ള എല്ലാ നിയമനങ്ങളും നടത്തുന്നത് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ്. അതല്ലാതെ ഏതെങ്കിലും ഏജൻസികളെയോ വ്യക്തികളെയോ മറ്റാരെയെങ്കിലും ആളുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള ഒരു അനുമതി അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ചുമതല ദേവസ്വം ബോർഡ് നൽകിയിട്ടില്ല. നിലവിൽ വ്യാജരേഖകൾ സമർപ്പിച്ചും പണം വാങ്ങിയും ജോലി നൽകാമെന്ന് പറഞ്ഞ് ചില ആളുകൾ പണം വാങ്ങിയിട്ടുണ്ടെന്ന വിവരം ദേവസ്വം ബോർഡിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ നിയമ നടപടി സ്വീകരിക്കും. ദേവസ്വം ബോർഡ് തന്നെ സ്വന്തമായ നിലയിൽ നിയമ നടപടി സ്വീകരിക്കും. അതായത് പണം നഷ്ടപ്പെട്ട ആളുകൾ ഇതിനകം നിയമ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. അതിനു പുറമെ ദേവസ്വം ബോർഡ് എന്ന നിലയിൽ ബോർഡും ഇത്തരം ആൾക്കാർക്കെതിരെ നടപടി വേണം എന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകും എന്നാണ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്മൃതി.
ശരി, റിനു റഹീസുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പ് കേസിലാണ് ശ്രീതുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താൻ പോകുന്നത് പോലീസ് എന്നുള്ളതാണ്. നിലവിൽ 3 പേരാണ് ശ്രീതുവിനെതിരെ പരാതി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. റിനുവിലേക്ക് വീണ്ടും. റിനു, ഇപ്പോൾ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിന്റെ തുടർച്ചയായിട്ടാണല്ലോ ഈ സാമ്പത്തിക തട്ടിപ്പിന്റെ വിവരങ്ങളും പുറത്തു വരുന്നത്. പക്ഷേ ഇത്രയധികം പണം ചെലവഴിക്കുന്ന ഒരു ജീവിത രീതി ഇവർക്ക് ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാനാകുന്നുണ്ടോ പോലീസിന്? ഒരു വാടക വീടാണ്, ആ വീടും വലിയ അവസ്ഥയിലൊന്നുമല്ല, അവരുടെ സ്വന്തം വീടും മോശം അവസ്ഥയിലായതുകൊണ്ടാണ് വാടക വീട്ടിലേക്ക് മാറിയത് എന്നൊക്കെയാണല്ലോ നേരത്തെ ലഭിച്ച വാർത്തകൾ. അപ്പോൾ ഈ പണം എവിടേക്ക് പോകുന്നു എന്നൊരു ചോദ്യം കൂടിയുണ്ടല്ലോ.
തീർച്ചയായും സ്മൃതി, കാരണം അത്തരത്തിലൊരു ജീവിതമല്ല ഇവരുടേതെന്ന്. കാരണം സാധാരണഗതിയിൽ ഈ വീട്ടുകാരൊക്കെ ഈ വാർത്ത അറിയുമ്പോൾ, അതായത് ഈ പണത്തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്ത അറിയുമ്പോൾ ഞെട്ടലോട് കൂടിയാണത് കേൾക്കുന്നത്. കാരണം അത്രയധികം ഒരു ആഡംബര ജീവിതമൊന്നുമല്ല നയിച്ചിരുന്നത്. പക്ഷേ ഈ താൽക്കാലിക ജോലിക്കെന്ന് പറഞ്ഞ ശ്രീതു രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും. അങ്ങനെ ഒരു ആഡംബരമായിട്ടുള്ള ഒരുക്കങ്ങളോ അല്ലെങ്കിൽ മറ്റൊരു ജീവിത ശൈലിയോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. പക്ഷേ ഈ പണമെല്ലാം എന്ത് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരു സുരക്ഷിതമായിട്ടുള്ളൊരു അടച്ചുറപ്പുള്ള വലിയ വീടില്ല, മറ്റ് രീതിയിലുള്ള ഒരു ആഡംബര ജീവിതമില്ല. പക്ഷേ ഈ പണം എന്ത് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നേരത്തെ ഈ 30 ലക്ഷം രൂപ ഈ പൂജാരിക്ക് നൽകിയതടക്കമുള്ള ഒരു പരാതി പേട്ട പോലീസ് സ്റ്റേഷനിലടക്കം നൽകുകയും അത് പിൻവലിക്കുകയും ചെയ്തു. ഈ ബാലരാമപുരം സ്റ്റേഷനിൽ തന്നെ ഇത്തരത്തിലൊരു പരാതിയുമായി അവർ വാക്കാൽ എത്തുകയും പിന്നീട് അത് എഴുതി നൽകാൻ ആവശ്യപ്പെട്ടു. പക്ഷേ എഴുതി നൽകാതെ പോവുകയും ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നതാണ്. പക്ഷേ ഈ ഒരു പണം എന്ത് ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങളിലാണ് ഇനി വ്യക്തത വരേണ്ടുന്നത്. അത്തരമൊരു ചോദ്യം ചെയ്യൽ തന്നെയാണ് ഇവരിൽ നിന്ന് ഉണ്ടാകുന്നത്, പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നാണ്. എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവ് കേസിൽ ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. കാര്യം ഈ ഒരു കൊലപാതകം നടക്കുന്നു, കൊലപാതകത്തിന് ശേഷം കൊലപാതകത്തിലൂടെ ഈ ഒരു സാമ്പത്തിക തട്ടിപ്പിലേക്ക് ഉയർന്നു വരുന്നു. പക്ഷേ ഈ പ്രതി കുറ്റമേറ്റെങ്കിലും എന്ത് കാരണത്താലാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയതടക്കമുള്ള കാര്യങ്ങൾ പുറത്ത് വന്നിട്ടില്ല ഇതുവരെയും. അതിൽ ഒരു അന്തിമ നിഗമനത്തിലേക്ക് എത്തുവാൻ പോലീസിനായിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് റൂറൽ SP നേരിട്ട് പല ദിവസങ്ങളിലായി ഇവിടെ എത്തി ചോദ്യം ചെയ്യൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം നാളെ കസ്റ്റഡിയിൽ വാങ്ങാനിരിക്കുന്നു ഹരികുമാറിനെ. അതിനുശേഷം തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടതായിട്ടും ഉണ്ട്. ആദ്യഘട്ടത്തിൽ ഒരു പ്രാഥമികമായിട്ടുള്ള തെളിവെടുപ്പ് നടത്തിയിരുന്നു. കോടതിയിൽ ഹാജരാക്കുന്നതിന് മുന്നോടിയായി വിശദമായിട്ടുള്ള തെളിവെടുപ്പ് നടത്തുകയും വേണം.
ശരി
എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ദുരൂഹതകൾ ഇപ്പോഴും മറനീക്കാനുണ്ട് എന്ന് തന്നെയാണ് പോലീസ്.
ശരി റിനു, ശ്രീതുവിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. ഇത് സാമ്പത്തിക തട്ടിപ്പ് കേസിലെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. റിനു ശ്രീധരും റഹീസ് റഷീദുമാണ് വിവരങ്ങൾ നൽകിയത്.